സാവുളിനെ രക്ഷിക്കാൻ വേണ്ടി അവസാന നിമിഷത്തിലും സ്നേഹപൂർവ്വം പെരുമാറിയെങ്കിലും കുറച്ച് നിമിഷത്തെ വെച്ചാത്ത അഭിനേഷം വീണ്ടും പഴയ പോലെ അദ്ദേഹം അസൂയാലു ആവുകയും കൂടി ഇത്രയ്ക്ക് തുല്യമായ മരണം പ്രാപിക്കുകയുമായി സാവുളിൻ്റെ അന്റീം പറയുന്നു അവർ കൂടിയാണ് നമ്മൾ അന്ത്യം എന്ന് പറയുന്നത് അവർ കൂടിയാണ് നമ്മൾ സാമൂളിൻ്റെ പുസ്തകത്തിന്റെ ഒന്നാം ഭാഗം അവസാനിക്കുന്നത് അങ്ങനെയാണ് രണ്ടാം ഭാഗത്തിൽ കിടക്കുമ്പോൾ ദാബിദ് രാജാവിൻ്റെ ഉയർച്ച ആക്കി ഘട്ടം പിന്നീട് ദാവിൻ്റെ വീഴ്ചകളുണ്ടാകാം ഘട്ടം ഇങ്ങനെ പോവുകയാണ് അതുകൊണ്ട് സാവധാനത്തിൽ രാജവാഴ്ചയിലേക്ക് ദാബിദിന് എണ്ണം തെളിഞ്ഞു വരുന്നതാണ് മാധ്യമം കാണുന്നത് ഇപ്പം അദ്ദേഹത്തെ യുഗ രാജാവായിട്ട് അഭിഷേകം ചെയ്യാനായിട്ട് ഹെബ്രോമിലെ കാലം ചൂടി ഹെബ്രോ നമുക്കറിയാം ഹെബ്രോം വളരെ പ്രധാനപ്പെട്ട നഗരമാണ് ഇസ്രായേലിൽ ഇന്നും വളരെ ഗൗരവമായ പ്രധാനപ്പെട്ട നമുക്കറിയാം ആ നഗരത്തിൽ ഇന്ന നഗരത്തിൽ എന്ന് പറയുന്ന സ്ഥലത്തേക്കുകയും ആഡ്യണ്ണനെ സാറായി സംസ്കരിക്കുകയും കൂടിയാണ് നമ്മുടെ ജനങ്ങൾ കാണുന്നത് ഈ കപ്രടത്തോടനുബന്ധിച്ചുള്ള ആ കെട്ടിട സമുച്ചയങ്ങളിൽ പ്രാർത്ഥനാ നിർദ്ധരായി ഇരുന്ന് പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന യഹൂദനെ കാണാൻ കഴിയും പിൻ പ്രോപ്പ് സൈലൻസിൽ വിശുദ്ധ ഗ്രന്ഥം കയ്യിൽ വെച്ചുകൊണ്ട് വളരെ ശ്രദ്ധയോടു കൂടി പ്രാർത്ഥനാതരായി പഠിക്കുന്ന യഹൂദനെ കാണണമെങ്കിൽ ഹെബ്രോണിക് എന്തൊരു തീക്ഷ്ണമായ വിശ്വാസം നമ്മൾ പോലും സാവധാനം അടുത്ത് പോയി ഇരുന്ന് വായിക്കുക ധ്യാനിക്കാൻ നമുക്ക് പിടിയുണ്ടാവും അങ്ങനെ രഹസ്യമായിട്ട് സാമൂഹ്യ അഭിഷേകം ചെയ്തതാണ് ഇതിവിടെ ഔദ്യോഗികമായിട്ട് അഭിഷേകം ചെയ്യുകയാണ് അദ്ദേഹത്തെ ഇത് രഹസ്യമായിട്ടില്ല ഇത് പരസ്യമായിട്ടാണ് അപ്പം അതുകൊണ്ട് രണ്ടാം പുസ്തകത്തിൻ്റെ ആദ്യ ഭാഗം ഈ വിജയത്തെക്കുറിച്ചൊക്കെ പറയുന്നുവെങ്കിലും ദിനവൃത്താന്തെങ്കിലും ഒന്നാം ദിനവൃത്താന്തിൻ്റെ പുസ്തകത്തിൻ്റെ ഒന്നു തൊട്ട് വരെയുള്ള അധ്യായങ്ങൾ അതിനോട് സമാന്തരമായിട്ട് പോകുന്നതാണ് രണ്ടും ഒന്നിച്ച് വെച്ചുകൊണ്ട് വായിച്ച് നോക്കിയാൽ സംഭവങ്ങൾ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൂടി ഒരേ സംഭവങ്ങൾ അവതരിപ്പിക്കുന്നത് കാണാൻ ആഗ്രഹിക്കും അപ്പോൾ നേതൃത്വപ്പിലേക്ക് അത് വരികയാണ് അപ്പോൾ വളരെ പ്രത്യാശാകരമായൊരു അന്തരീക്ഷം സായനുണ്ടാവുകയാണ് ശത്രുക്കളുടെ പിടിയിൽ നിന്ന് മോചിതനുമായി രക്ഷിതർ കൂടി സമാധാനം ജീവിക്കാൻ അന്തരീക്ഷം അവർ കാത്തിരിക്കുകയായിരുന്നു ഇസ്രായേലിന്റെ ചരിത്രം പഠിക്കുകയാണെങ്കിൽ ഇന്നത്തെ അവസ്ഥയും അന്നത്തെ അവസ്ഥയും തമ്മിൽ വലിയ വ്യത്യാസം തോന്നുന്നില്ല അന്ന് ഫിലിസ്തീന്ന് പറയുന്ന വിഭാഗം നിരന്തരമായ ശത്രുതയിലായിരുന്നു ഇസ്രായേലുമായി ഇന്ന് ഹമാത്തിലുള്ള ഫലസ്തീനി എന്ന് പറയുന്ന വിഭാഗം പേര് വെച്ച് നോക്കിയാൽ ഫലസ്തീന എന്ന പദം ഫിലിസ്തീന എന്ന പദത്തിൽ ഉണ്ടായതാണ് വാസുറോമക്കാരന് നൽകിയ ഒരു ഇസ്രായേൽ എന്ന് പറയാതിരിക്കാൻ വേണ്ടി കിട്ടാൻ വേണ്ടി ഫലസ്തീന എന്നു പറയുന്നതാണ് അതുകൊണ്ട് അമ്മ ഫലസ്തീന ഫിലിസ്തീന ആ ഫിലിസ്തീനവിടെ പാർക്കുന്ന ശേഷം ഭയങ്കരമായ രീതിയിൽ യുദ്ധം ഒക്കെ അവിടെയുണ്ടായിരുന്ന ഭയപ്പെടുത്തി കടന്നു വന്നാൽ സ്വന്തമാക്കിയതാണ് ഇന്ന് അവിടെ ഉണ്ടാവുന്ന വലത്തീങ്ക എന്ന് പറയുന്നത് ഇന്നത്തെ എന്ന് പറയുമ്പോൾ അവിടെ അറബികളായ മാത്രവും കാര്യങ്ങളും അതിനകത്തപ്പെടുന്നതാണ് അതിന്റെ യുദ്ധ മേഖലയിട്ടായിരുന്നു ആ മൂന്ന് ഭാഗങ്ങളായിട്ട് ഇരിക്കുന്നുണ്ട് ഒന്ന് തൊട്ട് അഞ്ചു വരെ അധ്യായങ്ങൾ രണ്ടാം പുസ്തകത്തിന്റെ